വളരെ അനുകൂലമായ പ്രതികരണമാണ് വോട്ടർമാരിൽ നിന്ന് ലഭിക്കുന്നത്. അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം നിരവധി തെരഞ്ഞെടുപ്പുകളിൽ ഇതിനു മുമ്പ് മത്സരിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഒരു പുതിയ അനുഭവമാണ്. കാരണം 10 വർഷം തുടർച്ചയായി ലോക്സഭാംഗമായിരുന്നതിന് ശേഷം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ സ്വാഭാവികമായും സാധാരണഗതിയിൽ ഒരുപാട് പരാതികൾ, പരിഭവങ്ങൾ, പോരായ്മകൾ, ന്യൂനതകൾ അല്ലെങ്കിൽ വന്നു ഭവിച്ചിട്ടുള്ള വീഴ്ചകളൊക്കെ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്, അതിൻ്റെ പ്രതിഷേധം പ്രകടിപ്പിക്കാറുണ്ട്. അതൊരു സ്വാഭാവികമാണ്. കാരണം ഒരു ഇൻകംബൻസി ഫാക്ടർ അല്ലെങ്കിൽ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ എന്ന് പറയുന്നതാണ്. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി കടന്നു ചെല്ലുമ്പോൾ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നൊരു സ്വീകാര്യത എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്, വിസ്മയിപ്പിക്കുന്ന ഒരു അനുഭവം തന്നെയാണ്. കാരണം വലിയ സ്വീകാര്യതയാണ്. പരാതികളും പരിഭവങ്ങളും നെഗ്ലിജിബിളായിട്ടുള്ളതല്ല, ബോധപൂർവമായി ചിലർ പറയുന്നതല്ലാതെ ആൾക്കാർ അവരാഗ്രഹിച്ച നിലയിൽ കഴിഞ്ഞ 10 വർഷക്കാലം പാർലമെൻറ്റ് അംഗമെന്ന നിലയിൽ പ്രവർത്തിച്ചു എന്നൊരു സംതൃപ്തിയോടുകൂടി തന്നെയാണ് വരവേൽക്കുന്നത്, സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 38.5 ഡിഗ്രി സെൽഷ്യസ് ചൂടിലേക്ക് പുനലൂരും കുളത്തൂപ്പുഴയുമൊക്കെ വന്നപ്പോഴും ആവേശത്തോടുകൂടി നട്ടുച്ച വെയിലത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഈ സ്വീകാര്യതയും UDF പ്രവർത്തകർ നൽകുന്ന ആവേശകരമായിട്ടുള്ള പിന്തുണയും ഇത് രണ്ടും കൂടിയാകുമ്പോൾ പ്രതികൂലമായ കാലാവസ്ഥയെ നിഷ്പ്രയാസം അതിജീവിച്ച് ആവേശത്തോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് വസ്തുത. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പ്രതിനിധിയായി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ഞാനാണ്. എന്താണ് ഇടതുപക്ഷ രാഷ്ട്രീയം? ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ജനപക്ഷ രാഷ്ട്രീയമാണ്. ആ ജനപക്ഷ രാഷ്ട്രീയം അല്ലെങ്കിൽ തൊഴിലാളി വർഗ രാഷ്ട്രീയ നിലപാടുകൾ പിന്തുടരുന്നത് ഇന്ന് കേരളത്തിൽ RSPയും RSP കൂടി ഉൾക്കൊള്ളുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുമാണ്. പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും വിഷയങ്ങളിൽ ആഭിമുഖ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന മുന്നണിയാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള UDF മുന്നണി. നിർഭാഗ്യവശാൽ ഇടതുപക്ഷത്തിൻ്റെ അപ്പോസ്തലന്മാരെന്ന് അവകാശപ്പെടുന്ന CPM അതിസമ്പന്ന ധനികവർഗത്തിൻ്റെ അവർക്ക് വിധേയപ്പെട്ടും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പാർട്ടിയും മുന്നണിയുമായി മാറി എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ മണ്ഡലമാണ് കൊല്ലം എന്ന് പറയുന്നത് ശരിയാണ്. ശരിയായ ഇടതുപക്ഷത്തിൻ്റെ മണ്ഡലം എന്നൊരു അഡ്ജക്റ്റീവ് കൂടി, ഒരു വാക്കുകൂടി ചേർക്കണം. ആ ശരിയായ ഇടതുപക്ഷത്തെ ഇന്ന് പ്രതിനിധീകരിക്കുന്നത് RSPയും RSP ഉൾക്കൊള്ളുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുമാണ്. അത് നല്ലതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സ്വാധീന ഘടകമാണ്. കേരളത്തിലെ ജനങ്ങൾ, എലക്ടറേറ്റ് അല്ലെങ്കിൽ വോട്ടർമാർ ഏറ്റവും ഹൈലി എൻലൈറ്റഡ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്. ഞാനതിൻ്റെ ഉദാഹരണം പറയാം. ഞാൻ ചെല്ലുമ്പോൾ ഓരോ കവലകളിലും കച്ചവട സ്ഥാപനങ്ങളിലും കമ്പോളങ്ങളിലുമൊക്കെ ചെല്ലുമ്പോൾ ഞാൻ ഇത്രാം തീയതി നടത്തിയ പ്രസംഗം അവർ ഓർത്തു വച്ചിരിക്കുകയാണ്. ഓട്ടോറിക്ഷ തൊഴിലാളികളെ കുറിച്ച് നടത്തിയ പ്രസംഗം, അംഗൻവാടിക്കാരെ കുറിച്ച് നടത്തിയ പ്രസംഗം, മുത്തലാഖ് ബില്ലിനെ സംബന്ധിച്ച്, പൗരത്വ നിയമ ഭേദഗതിയെ സംബന്ധിച്ച് അവരെന്നോട് ഇങ്ങോട്ട് പറയുകയാണ്. അപ്പം നിങ്ങൾ ആലോചിക്കുക, എത്രമാത്രം ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങളിലുള്ള ജനങ്ങൾ പോലും പാർലമെന്റിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ ഓർത്തു വെച്ച് അവരത് വിലയിരുത്തുകയാണ്. അങ്ങനെ ജനങ്ങൾ എല്ലാ കാര്യങ്ങളും വിലയിരുത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പോസിറ്റീവ് അഡ്വാൻറ്റേജ് ഏതെന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞത് 100% ശരിയാണ്. പാർലമെൻ്ററി രംഗത്തെ ഇൻ്റർവെൻഷൻസ് അല്ലെങ്കിൽ ഇടപെടലിനുണ്ടായിട്ടുള്ള ഒരു അംഗീകാരം നല്ലതുപോലെ ജനങ്ങളുടെ വാക്കിൽ നിന്നും ജനങ്ങളുടെ മുഖത്തിൽ നിന്നും എനിക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്.